പ്രിയ ഗായിക അന്തരിച്ചു. നീലക്കുയിൽ, ലോകനീതി എന്നീ സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ച പ്രിയ ഗായിക കോഴിക്കോട് പുഷ്പയാണ് അന്തരിച്ചത്. 1950-ൽ കോഴിക്കോട് ആകാശവാണിയിൽ പുഷ്പയുടെ സുലളിത സുമധുര എന്ന ലളിതഗാനാലാപനം കേട്ടാണ് പി ഭാസ്കരൻ നീലക്കുയിലിൽ പാടാൻ വിളിക്കുന്നത്. 84-ാം വയസ്സിലാണ് പ്രിയ ഗായിക അന്തരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ചെന്നൈ കൊട്ടിവാക്കത്തെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.